നമ്മളിപ്പോൾ വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ മുഖത്ത് നിൽക്കുകയാണ്. കാരണം നിലമ്പൂർ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പലപ്പോഴും പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയ തലത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വളരുകയും വികസിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ UDF സുഗമമായി വിജയിക്കും എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. കാരണം അതാണ് അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും അതേപോലെ തന്നെ രാഷ്ട്രീയ രൂപവും അങ്ങനെയൊക്കെയാണ്.
തീർച്ചയായിട്ടും
പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ഭാഗത്തു നിന്ന് വരുന്ന ഇടപെടലുകൾ, പ്രശ്നങ്ങൾ അതിനൊക്കെ അങ്ങ് മാറ്റിമറിച്ചിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഈ സാഹചര്യത്തെ?
ഞാനിപ്പോൾ മാഷ് പറഞ്ഞ അതേ അഭിപ്രായം തന്നെ എന്നെ സംബന്ധിച്ചുണ്ട്. കാരണം ഞാൻ ഈ തുടങ്ങുന്ന സമയത്ത് ഞാൻ ധരിച്ചത് ഒരു വലിയ ഭൂരിപക്ഷത്തിന് അവിടെ UDF ജയിക്കും. കാരണം അവിടുത്തെ എല്ലാ കാര്യം ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏകദേശം 66 60 മേലെ
10 50,000-ന് 60,000-ന് ഭൂരിപക്ഷമാണ് മറ്റേ തെരഞ്ഞെടുപ്പ്.
അവർക്ക് വലിയ ഭൂരിപക്ഷം സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്കും വോട്ടേഴ്സ് അവർ അനുകൂലമാണ്. കാരണം പ്രബലമായിരിക്കുന്ന സമുദായങ്ങളെല്ലാം അവരുടെ കൂടെയാണ്. അതേപോലെ തന്നെ പ്രബലമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ കൂടെയാണ്. കേരള സർക്കാരിനെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം നിലവിലുണ്ട്. ഇതെല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് അൻവറിൻ്റെ പിന്തുണയും കൂടി വരുന്ന സമയത്ത് UDFന് അവിടെ എല്ലാ സാധ്യതകളുമുണ്ട്. പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായിട്ടുള്ള മകൻ മത്സരിക്കുന്ന സമയത്ത് ആ ഒരു പിൻബലവും കൂടി കിട്ടാൻ എല്ലാ സാധ്യതയുണ്ടെന്ന് ധരിച്ചിരുന്നു ശരിക്ക്. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഒരു പ്രഖ്യാപനം വരേക്കും നോമിനേഷൻ കൊടുക്കുന്നവരേക്കും അങ്ങനെയാണ് പോരുന്നത്. പക്ഷെ അതിൽ നിന്ന് എന്തൊരു കാര്യമായിട്ടുള്ള മാറ്റം ഇന്നിപ്പോൾ എനിക്കവിടെ നിലമ്പൂർ ഒരു അനുഭവപ്പെടുന്നുണ്ട്. അവിടുത്തെ ഒരു കാറ്റിൽ എന്തൊരു കാര്യമായിട്ടുള്ള മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ ഈ UDFനെ സംബന്ധിച്ച് പലപ്പോഴും എനിക്ക് തോന്നിയിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ UDFന് പലപ്പോഴും ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യത്തെ പോലും പ്രതികൂലമാക്കാനുള്ള കരുത്ത് അവർക്കുണ്ട്. സാധാരണ ഇതിൽ അങ്ങനെയല്ല വരിക. ഇവിടെയുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്നതിലാണ് കപ്പാസിറ്റി ഉണ്ടാവുക. ഇപ്പോൾ UDFന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചാണെങ്കിലും ഇപ്പം ഇന്നലെയൊക്കെ തന്നെ മറ്റേ KC Venugopal ചിരി കാണിച്ചിട്ടുണ്ട്. അത് PK കുഞ്ഞാലിക്കുട്ടിയായിട്ടാണ്. ആ ചിരിക്ക് ഒരു ആത്മാർത്ഥതയില്ല എന്നുള്ളത് കണ്ട ബോധ്യവും. കാരണം അങ്ങനെ ചിരിക്കുന്ന ആളല്ല KC Venugopal. KC Venugopal വാ പൊളിച്ചുകൊണ്ട് ചിരിക്കുക. ഇത് കാണുന്ന സമയത്ത് തന്നെ എന്തോ ഒരു പണി പുള്ളി അവിടെ ആർക്കൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ ബോധ്യമാണ്. കാരണം KC Venugopal ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവിന് ഭരിക്കാൻ പ്രാപ്തിയുള്ള കരുത്തുള്ള രാഷ്ട്രീയ ബോധമുള്ള കോൺഗ്രസിലെ നേതാക്കന്മാരിൽ ഒരാളാണ് KC Venugopal. അതുകൊണ്ടാണ് വേണുഗോപാൽ ഇവിടെ ആലപ്പുഴ വന്നിട്ട് മത്സരിച്ചത്, പാർലമെന്റിലേക്ക് മത്സരിച്ചത്. കാരണം കൃത്യമായിട്ട് ലക്ഷ്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. പക്ഷേ ഈ ലക്ഷ്യങ്ങൾ എന്തോ ചില കാര്യങ്ങൾ കൊണ്ട് നിലമ്പൂരിൽ പ്രയോഗിക്കണ്ട എന്നുള്ളത് KC Venugopal തീരുമാനിച്ചു എന്ന് വേണം എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അല്ലെങ്കിൽ വളരെ ചെറുതായിട്ട് പരിഹരിക്കാമായിരുന്നു അൻവറിന്റെ പ്രശ്നം പോലും. അങ്ങനെ ആരോ പറയുന്ന ഒരു സൂചി കൊണ്ട് എടുക്കേണ്ട ചില സാധനങ്ങൾ തൂമ്പ് കൊണ്ട് എടുക്കുന്ന പോലെ എന്തോ ഒരു ചെറിയൊരു തകരാറ് അവിടെ സംഭവിച്ചിരിക്കുന്നു. ഈ തകരാറ് ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രാഷ്ട്രീയം വെച്ചുകൊണ്ട് UDFന് അനുകൂലമല്ല.
പ്രത്യേകിച്ച് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഏകദേശം ഒരു 35-നും 40% വോട്ട് കൺസോളിഡേറ്റ് ആയിട്ട് അവരെ സംബന്ധിച്ചുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30-നും 50-നിടയ്ക്കാണ്. വേണമെങ്കിൽ 30 ആകാം, അല്ലെങ്കിൽ 50 ആകാം, ഏത് ശതമാനം വേണമെങ്കിലാകാം. കോൺഗ്രസിനെ സംബന്ധിച്ചൊരു 30 മുതൽ 50% വരേക്കുള്ള വോട്ടുകൾ കോൺഗ്രസിനോട് വേണമെങ്കിൽ കിട്ടാം. വേണമെങ്കിൽ 30% ആവാം, 50% ആയാലും അത്ഭുതപ്പെടാനില്ല. ആ തരം ഒരു സാഹചര്യമുള്ള നിലമ്പൂര് ഇന്നത്തെ നമ്മൾ കാണുന്ന ചിത്രം വളരെ വ്യത്യസ്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചുണ്ട്. പക്ഷെ
അല്ല, എനിക്ക് തോന്നിയത് ഇത് തുടക്കത്തിലാണ് പരിഹരിക്കേണ്ടിയിരുന്നത്. തുടക്കത്തിൽ പരിഹരിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കെ കരുണാകരനുണ്ടായിരുന്നു എന്ന് വിചാരിക്കും, അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, കോൺഗ്രസിൻ്റെ അത്തരത്തിലുള്ള നേതാക്കന്മാർ ഇങ്ങനെ ആയിരിക്കില്ല ഇത് ടാക്കിൾ ചെയ്യുക.
അതെ
കാരണം അൻവർ ഒരു ഇഷ്യൂ ആണ് ശരിക്കും. അപ്പോൾ അൻവറിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അൻവർ പുറത്തു വന്ന സമയത്ത് തന്നെ ധാരണ ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെ ധാരണ ഉണ്ടാക്കിയില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാവുന്ന അപകടങ്ങൾ തിരിച്ചറിയലാണ് രാഷ്ട്രീയ ദീർഘവീക്ഷണം എന്ന് പറയുന്നത്.
അതെ,
അതിവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പൊതുവെ തോന്നുന്നത്. അതുകൊണ്ട് ആണ് ഈ പുതിയൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നത്. BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു താല്പര്യമില്ല. അത് എന്താണ്,
ഇല്ലില്ല, BJPക്ക് അവിടെ ഒരു 12,000 15,000-ന് മേലെ വോട്ട് അവരൊക്കെയാണ് കിട്ടാവുന്നത്.
അതെ ആ വോട്ടുള്ളൂ. പക്ഷേ അവർ എടുത്ത തീരുമാനം തെറ്റായ തീരുമാനമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ മത്സരിക്കുന്നില്ല എന്ന് അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഇത് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മത്സരിക്കുകയോ അവർക്ക് ഒരു പ്രതിനിധി മത്സരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഘടകകക്ഷി ആരെങ്കിലും മത്സരിപ്പിക്കുകയോ ചെയ്യാന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചടങ്ങാണ് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ.
അതെ അതെ, അതൊരു ചടങ്ങാണ് ശരിക്ക്, തെരഞ്ഞെടുപ്പിൽ ചടങ്ങാണ്.
ആ ചടങ്ങിനെ അങ്ങനെ തന്നെ കാണേണ്ടി വരും, അല്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നമായി മാറാം.
അതെ അതെ,
അത് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ പരിഹരിച്ചു. ഇപ്പോൾ BJP സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി വരുന്ന സമയത്ത് BJPയുടെ വോട്ടുകളെല്ലാം ബാഗി. പിന്നെ തീർച്ചയായിട്ടും പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷവും അതേപോലെ തന്നെ UDFും തമ്മിലുള്ള നേർക്കുനേർ മത്സരത്തിൻ്റെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും അത് വരും.
ആ മത്സരത്തിൽ UDFന് കിട്ടേണ്ട മുഴുവൻ വോട്ടുകളും UDFന് കിട്ടിയാൽ മാത്രമാണ് UDFന് തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പുവരുത്താനായിട്ട് കഴിയുക. അതാണ് തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി എങ്ങനെയാണ് ഇവർ തന്നെ പൊളിച്ച് പാളീസാക്കിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ശരി.
അല്ല, അവർ പലതരത്തിൽ കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നിലമ്പൂർ നോക്കുന്ന സമയത്ത് UDFന് അനുകൂലമാകേണ്ട പ്രധാനപ്പെട്ട ഘടകം ഏകദേശം 20%-ലധികം വോട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകളാണ്.
ആ ആ
ആ വോട്ടുകൾ ഏകദേശം അവർ നഷ്ടപ്പെടുന്നു തോന്നുന്നു ഇപ്പം മറ്റു കണ്ടിട്ട്. ഇപ്പം ഈ മോഹൻ ജോർജ് വലിയ വോട്ട് പിടിക്കുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ മോഹൻ ജോർജിന് കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടുകയും അതേപോലെ തന്നെ കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ പോകാതിരിക്കുകയും ചെയ്താൽ സംഭവിക്കുന്ന UDFന്റെ വോട്ടിലാണ് ചോർച്ച വരിക
അതെ അതെ അതെ. അല്ല, അത് വോട്ട് ചെയ്യാൻ പോകാതിരിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത്.
വളരെ കൂടുതലുണ്ട്.
മോഹൻ ജോർജ് അങ്ങനെ ഈ ആളുകളെ ഇളക്കിക്കൊണ്ട് വോട്ട് ചെയ്യുന്നു നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല.
അതെ അതെ,
അപ്പോൾ വോട്ട്, അതായത് കോൺഗ്രസിൻ്റെ വോട്ട് ഫ്രീസാകാനുള്ള സാധ്യത കൂടുതലാവണം വരുന്നത് അവിടെ വരുന്നത്.
വളരെ കൂടുതലാണ് അവിടെ സാധ്യതയുണ്ട് ആ തരത്തിൽ.
അപ്പം അങ്ങനെ നമ്മളിപ്പോൾ അനാലിസിസിലേക്കും പലപ്പോഴും നമ്മൾ ഇങ്ങനെ പറയും, ഇത് ഇപ്പോൾ ഉള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ അൻവർ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷമാണല്ലോ അൻവർ ഇതുവരെ രാജിവെക്കുന്നവർ അങ്ങനെയായിരുന്നു. അപ്പോൾ അൻവർ അങ്ങനെ പിളർന്നു പോയാൽ നഷ്ടം വരുന്നത് മാഷെ ആർക്കാണ്? ഇടതുപക്ഷത്തിനല്ലേ? പിന്നെ എങ്ങനെയാണ് ഇടതുപക്ഷം ജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നതെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അൻവർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമല്ല ശരിക്കും പറഞ്ഞു. അൻവർ വേറെ ഒരു സാധനമാണ്.
അതെ
ആ അൻവറും അതേപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സോളിഡായിട്ടുള്ള വോട്ടും കൂടി കൂടുമ്പോൾ മാത്രമാണ് UDF തോൽക്കുന്നത്. അല്ലെങ്കിൽ UDF അവിടെ തോൽക്കുന്നില്ല. കാരണം UDFൻ്റെ കുറേ വോട്ട്, അൻവറിൻ്റെ പ്രത്യേക തരത്തിലുള്ള ഒരു വോട്ട്, പിന്നെ അൻവറിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം അതിൻ്റെ കുറേ വോട്ട്, ഇവരൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്.
അതെ,
ആ സംഭവം ഇടതുപക്ഷത്തിൻ്റെ വോട്ടിനോട് ചേർത്ത് വെക്കുന്ന സമയത്ത് മാത്രമാണ് നിലമ്പൂർ ഇടതുപക്ഷം ജയിക്കുന്നത്. അപ്പോൾ ഇയാൾ വിട്ടുപോകുന്ന സമയത്ത് ഇയാളുമായി ബന്ധപ്പെട്ട വോട്ടുകളാണ് പോകുന്നതെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അല്ലാണ്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് അവിടെ നിന്ന് പോകാനായിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥി മോശമല്ല, അപ്പോൾ അതുകൊണ്ട് അവർക്ക് പോകില്ല അല്ലേ?
മോശമല്ല, ഇല്ല. അത് മാത്രമല്ല പക്ഷേ അവിടുത്തെ വേറെ വ്യത്യാസമുള്ളത്, ഈ അൻവർ പ്രതിനിധാനം ചെയ്യുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ മുസ്ലിങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ അംഗത്വം കിട്ടാത്ത മുസ്ലിങ്ങളുടെ പിന്നാക്ക വിഭാഗങ്ങളുണ്ട്. ഏകദേശം 15,000-ന് 20,000-ത്തിനിടയ്ക്ക് വോട്ടവർക്കുണ്ട്. ഈ വോട്ടുകളാണ് അൻവർ പിടിക്കുക. ഇപ്പോൾ നമുക്ക് ഒരു പക്ഷേ തോന്നുന്നു അൻവർ വലിയ പ്രാധാന്യമില്ലാത്ത സ്ഥാനാർത്ഥി എന്നൊക്കെ തോന്നും. പക്ഷെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂര് 15,000 മുതൽ 20,000 വരെ വോട്ട് അൻവറിന് പിടിക്കാൻ വേണ്ടി സാധിക്കും. കാരണം അവിടെയുള്ള പ്രധാനപ്പെട്ട പഴയ പോപ്പുലർ ഫ്രണ്ട്, അതേപോലെ തന്നെ PDP, അതേപോലെ തന്നെ SDPI, Jamaat Islami, ഈ വിഭാഗത്തിൻ്റെ വോട്ടുകൾ എന്ന് വെച്ചാൽ വരേണ്യവർഗത്തിൽ പെടാത്ത മുസ്ലിങ്ങളുടെ വോട്ടുകൾ അത് കൺസോളിഡേറ്റ് ആയിട്ട് അൻവറിന് വരാനുള്ള വലിയ സാധ്യതയുണ്ട്.
അതായത് മുസ്ലിം ലീഗിന് കിട്ടുന്ന വോട്ടൊഴിച്ച വോട്ടുകൾ.
വോട്ട് ഒഴിച്ചുള്ള മുസ്ലിങ്ങളുണ്ട്.
ആ അത് ശരിയാണ്.
കാരണം മുസ്ലിം ലീഗിന് കിട്ടാൻ സാധ്യതയുള്ളത് അപ്പർ ക്ലാസ് കമ്മ്യൂണിറ്റിയുടെ വോട്ടുകളാണ്. ഇപ്പോൾ കോയമാരുടെ വോട്ട്, തങ്ങളമാരുടെ വോട്ട്, റാവുത്തരുമാരുടെ വോട്ട്, ഇത് തുടങ്ങിയിട്ടുള്ളൊരു വോട്ടുകളാണ് കിട്ടുക. മറിച്ച് ഒസ്താന്മാരുടെ വോട്ടുകൾ കിട്ടുന്ന അവർക്കല്ല. ധാരാളം ഒസ്താൻ വിഭാഗത്തിൽപ്പെട്ടവരും പിസലാൻ വിഭാഗത്തിൽപ്പെട്ടവരും കൊള്ള സ്ഥലമാണ് നിലമ്പൂര്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് സാധാരണ 60-65,000 വോട്ടുകളൊക്കെ കിട്ടുന്ന UDF അവിടെ നിന്ന് മാറിയിട്ട് മറ്റേ LDF 86,000 വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്.
80. ആ
ഇത്ര വോട്ട് കിട്ടാൻ പ്രധാനപ്പെട്ട കാരണം മുസ്ലിങ്ങളുടെ പിന്നാക്ക വിഭാഗത്തിൻ്റെ വോട്ടുകളാണ്. ആ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കിട്ടിയോണ്ടാണ് ഇങ്ങനെ വിജയിച്ചത്. ആ വോട്ട് നേരെ അൻവറിന് വന്നാൽ സ്വാഭാവികമായിട്ട് സാധാരണ കിട്ടുന്ന പോലെയുള്ള 60,000 65,000-ത്തിനിടയ്ക്കുള്ള വോട്ടുകൾ LDFന് കിട്ടിയാൽ അതിൽ താഴെ UDFന് കിട്ടുള്ളൂ.
അതാണ് പ്രശ്നം. അത് പക്ഷേ അവരെന്തുകൊണ്ട് മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് നമ്മൾ നടത്തുന്ന പോലെ അതിനേക്കാളൊക്കെ വളരെ കൂടുതലായിട്ട് ഈ 24 മണിക്കൂറും രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്നതായിട്ടുള്ള ഇവരുണ്ടല്ലോ, അവർ പരിശോധിക്കേണ്ടതല്ലേ?
അതാണ് ഈ അതെ, അല്ല അവരതിനകത്ത് പ്രധാന
നമ്മളിടയ്ക്ക് ഒരു അനാലിസിസിന് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ അവർ അങ്ങനെയല്ലല്ലോ, അവരുടെ ജീവിതം അതാണ്. അവർ അത് വെച്ചിട്ടാണ് ജീവിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇത് തിരിച്ചറിഞ്ഞത് മുസ്ലിം ലീഗായിരുന്നു.
എന്നിട്ട് ഇവരെന്തുകൊണ്ട് വിലയിരുത്തും? ആ
കാരണം മുസ്ലിം ലീഗ് വളരെ പെട്ടെന്ന് അൻവറിനെ വിട്ട രീതിക്കെതിരായിട്ട് മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും ഒരേപോലെ പ്രതികരിച്ചിട്ടുണ്ട്.
ശരിയാണ്, അവർക്കാണ് അവരെ വിടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
കാരണം അവർ അൻവർ വിടാൻ തയ്യാറായിരുന്നില്ല. ഇല്ല,
കാരണം അവർ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അൻവർ ഒപ്പം നിൽക്കുന്ന UDF, അതിൻ്റെ വിജയ സാധ്യത കൃത്യമായിട്ട് അവർക്കറിയാം.
അതെ അതെ,
അതാണ് അവർ അൻവറിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അൻവർ ചെയ്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു പ്രവൃത്തി നടത്തി. കാരണം വെച്ചാൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
അത് നടത്തി, സംശയമില്ല. അല്ലല്ല,
കാരണം വെച്ചാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കണം കോൺഗ്രസ്സാണ്, അത് അൻവർ ആകരുത്.
അതെ അതെ അതെ.
അപ്പം അൻവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പൊതുപ്രസംഗം നടത്തണ്ട, അയാൾക്ക് പോയിട്ട് സ്വകാര്യമായിട്ട് ഇവരോടൊക്കെ സംസാരിക്കാം, ഞാൻ ആഗ്രഹിക്കുന്ന ഇതൊക്കെയാണ്, അത് പൊതുവിൽ പറയുന്നതിന് പകരം അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ധാരണ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക സാഹചര്യം, ഇതൊരു പ്രത്യേക സാഹചര്യമാണ്, അത്തരത്തിലുള്ളൊരു പ്രത്യേക പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നിലമ്പൂർ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇതൊരു ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പൊളിറ്റിക്കൽ സാഹചര്യമാണ്, ഒരു കൃത്രിമമായുള്ള സാഹചര്യമാണ്. ഇതിൻ്റെ ഒരു അപകടം സംഭവിക്കുന്നത്, ഇതൊരു നിലമ്പൂര്, സാധാരണ നിലമ്പൂരിന് വലിയ പ്രാധാന്യമൊന്നും kerala രാഷ്ട്രീയത്തിലില്ല.
ഇല്ല ഇല്ല ഇല്ല, ശരിക്കും
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് സവിശേഷത അതല്ല. ഇത് വരുന്ന 2026 തെരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ kerala ത്തിലുള്ള മുസ്ലിം സമൂഹത്തിൽ ഏകദേശം 45-50% വരുന്ന മുസ്ലിങ്ങൾ പിന്നാക്ക സമുദായത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ്. ഈ മുസ്ലിം സമുദായങ്ങളുടെ അവരാണ് SDPI പ്രതിനിധാനം ചെയ്യുന്നത്, വെൽഫെയർ പാർട്ടി അവരാണ് PDP ഉള്ളത്. ഈ വിഭാഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൽ നിന്നുകൂടി മാറിക്കഴിഞ്ഞാൽ അവർ നമ്മൾ അൻവറിനെ ഒറ്റയായിട്ട് എടുക്കാൻ പാടില്ല. അൻവർ ഒരാളല്ല, അൻവർ എന്ന് പറയുന്നത് ഒരു സമുദായത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന, നമ്മൾ ഏറ്റവും രസകരമായിട്ട് ഞാനത് ഈ വ്യക്തിപരമായിട്ട് പറയാൻ ധരിക്കരുത്, അൻവറിന് തന്നെ സാധാരണ ഇതിൽ സാധാരണ തീവ്ര മുസ്ലിം നിലപാടുകളുള്ളവരെ പോലെ തന്നെ രണ്ട് ഭാര്യമാരെ പുള്ളിക്കുള്ളത്. സാധാരണ kerala ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അംഗീകരിക്കുന്നതല്ല. ഇങ്ങനെയുള്ള അൻവറിൻ്റെ സ്വഭാവം, അൻവർ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല, ഒരു എൻറ്റയർ സമുദായത്തെയാണ് അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് UDFനെതിരായി കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്.
അല്ല, ഈ തിരഞ്ഞെടുപ്പിന് അങ്ങനത്തെ ഒരു സ്വഭാവം ഇപ്പോൾ തന്നെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും വരികയാണെന്ന് വെച്ചാൽ, അപ്പോൾ സാധാരണ ആളുകൾ ഇതിനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് അൻവർ ഇടതുപക്ഷത്തിൽ നിന്ന് പിളർന്നു പോയി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനല്ലേ വോട്ട് കുറയുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. നമ്മൾ മറ്റ് ഒരുപാട് ഫാക്ടേഴ്സ് വിലയിരുത്തുമ്പോഴാണ് അതങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നും നമ്മളെത്തിച്ചേരുന്നൊരു നിഗമനം. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഒരു സോളിഡ് വോട്ടുണ്ട്, ആ വോട്ടിനൊരു വ്യത്യാസം ഒരിക്കലും വരുന്നില്ല, അത് കൂടുകയും ചെയ്യുന്നില്ല കുറയുകയും ചെയ്യുന്നില്ല.
അതെ അതെ, ഇല്ല,
അൻവർ വന്ന് നിന്നപ്പോൾ അവർ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ ജയിക്കും.
അതും കൂടി പ്ലസ് ആയി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അത് അയാൾ പോയി, അത് താൽക്കാലികമായിട്ടുള്ള സംഭവമാണ്, അവർക്ക് കിട്ടുന്ന വോട്ടുകൾക്ക് മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്ന സമയത്ത് ഈ വോട്ട് അങ്ങനെ സോളിഡായിട്ട് എന്താണ് LDF LDFൻ്റെ വോട്ട് നേടുകയും അപ്പുറത്ത് UDFന് കിട്ടേണ്ട വോട്ട് നേരത്തെ സാർ സൂചിപ്പിച്ച് 30 മുതൽ 50% വരെയുള്ളതായിട്ടുള്ള വേരിയേഷൻസിൽ ഈ 50-ൽ നിന്ന് താഴെ 30-ൽ എത്തിക്കഴിഞ്ഞാൽ UDF തോറ്റു പോകും.
വേരിയേഷൻ UDF തോക്കും.
അതാണ് സ്ഥിതി, അതാണ് പ്രശ്നം.
അതെ അതെ.
അപ്പോൾ ആ വേരിയേഷൻ സംഭവിക്കുന്നത് ഈ അൻവർ ഫാക്ടർ കൊണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയേക്കണത്.
അല്ല, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഒരു നല്ല നിഗമനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനത്തെ ഒരു പ്രശ്നമാണ് അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ സാധ്യത.
വളരെ ഭാവാത്മകമായിട്ടുള്ള ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ളൊരു നിഗമനമായിട്ടാണ് എനിക്ക് ഈ വിഷയം തോന്നുന്നത്.
എന്തായാലും അത് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പിന്നെ കാണാൻ പറ്റുള്ളൂ.
നമുക്ക് കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.
ശരി, ഓക്കെ, നമസ്കാരം.
ആയിക്കോട്ടെ സാറേ, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.